രാഹുൽ വിജയൻ വിവരങ്ങൾ നൽകും. രാഹുൽ, എപ്പോഴാണ് സർവകക്ഷി യോഗം? ഈ പ്രതിഷേധ പരിപാടികൾ അവിടെ കോൺഗ്രസ് തുടരുകയാണല്ലോ. പ്രതിപക്ഷ നേതാവ് വൈകിട്ട് അവിടേക്ക് എത്തുന്നുമുണ്ട്. എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ?
വിജയകുമാർ, ഒൻപതാം തീയതിയാണ് ഈ സർവകക്ഷി യോഗം ചേരുക. അതിൽ ഈ വന്യജീവി ആക്രമണം തടയുന്നതിന് വേണ്ടിയുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കാട്ടാനാക്രമണത്തിൽ ഒരാളുടെ ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ, അതായത് കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ അഞ്ചു പേർ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ഡി സി സികളുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനമുണ്ട്. മാത്രമല്ല, ഇന്ന് വി ഡി സതീശൻ ഈ കോതമംഗലത്തെ മാത്യു കുഴൽനാടനും അതുപോലെ തന്നെ എൽദോസ് കുന്നപ്പള്ളിയും നടത്തുന്ന നിരാഹാര സമര പന്തലിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം വി ഡി സതീശൻ ഈ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ വീട് സന്ദർശിക്കുകയും ചെയ്യും. അങ്ങനെ കോൺഗ്രസിനെ കൂടുതൽ സജീവമാക്കി നിർത്തുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടെ ഇന്നലെ ഉണ്ടായ പ്രതിഷേധ പ്രകടനങ്ങളിൽ ഒരു പ്രതികരണം കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ആദ്യം ഇന്ദിരയുടെ സഹോദരനാണ് ഈ വിഷയത്തിലൊരു പ്രത്യക്ഷ പ്രതികരണവുമായി എത്തിയത്. അതായത് മൃതദേഹം ആ ഈ വഴിയിൽ വെച്ചുകൊണ്ടുണ്ടാക്കിയ പ്രതിഷേധം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ബന്ധുക്കളുടെ അനുവാദം കൂടാതെ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ബലമായി എടുത്തുകൊണ്ടുപോയി എന്ന ഗുരുതര ആരോപണവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ ആ ആരോപണം പൂർണ്ണമായിട്ടും നിഷേധിക്കുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ അങ്ങനെയല്ല എന്ന് ആ മനസ്സിലാക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഭർത്താവ് രാമകൃഷ്ണന്റെ ഭാഗത്തു നിന്നുണ്ടായത്. തന്റെയും തന്റെ മകന്റെയും അറിവോടുകൂടിയാണ് മൃതദേഹം പ്രതിഷേധത്തിനായി കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ടുപോയത്. അങ്ങനെ പ്രതിഷേധം നടത്തിയത് കൊണ്ടാണ് സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടതും പത്ത് ലക്ഷം രൂപ നൽകിയതും അതുപോലെ തന്നെ കൂടുതൽ ഉറപ്പുകൾ നൽകിയതും രണ്ട് മന്ത്രിമാർ നേരിട്ട് എത്തുന്നൊരു സാഹചര്യം പോലും ഉണ്ടായത് എന്നുള്ളത് ഭർത്താവ് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ ഈ വിഷയത്തിൽ എന്തായാലും കൂടുതൽ പ്രതിഷേധങ്ങൾ, ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകും.
ശരി
അതിന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നു.
ശരി രാഹുൽ, എന്തായാലും പ്രതിപക്ഷ നേതാവ് ഇന്ന് വൈകിട്ട് എത്തുന്നുണ്ട്. സർവകക്ഷി യോഗം നടക്കാനിരിക്കുന്നുണ്ട്. കൂടുതൽ നിർദ്ദേശങ്ങൾ, കൂടുതൽ തീരുമാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.